Hi friends, Achoos home garden ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് പേരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഈ ഒരു സെയിൽ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേര് വാട്സപ്പിൽ വന്നിട്ട് പറഞ്ഞായിരുന്നു, ചേച്ചി നിങ്ങൾ 3 പ്ലാന്റ്സ് 3 കോംബോ ഓഫർ മാത്രമായിട്ടാണോ കൊടുക്കൽ, അതോ 5 പ്ലാന്റൊക്കെ ആയിട്ടാണോ കൊടുക്കൽ? ഞങ്ങൾക്കും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് 2 പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്കും കൂടി ഒന്ന് ഫ്രീ ഷിപ്പിങ് ആക്കി തന്നൂടെ എന്ന് ചോദിച്ച് കുറച്ച് പേര്, 2-3 പേരല്ല പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. കുറച്ച് പേര് വന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാനും വിചാരിച്ചു എല്ലാവർക്കും ഒരേപോലെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു 3 പ്ലാന്റ്സും 5 പ്ലാന്റ്സും ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമല്ല ഫ്രീ ഷിപ്പിങ്, ഒരു പ്ലാന്റ് അല്ലെങ്കിൽ 2 പ്ലാന്റ്, 5 പ്ലാന്റ്, 3 പ്ലാന്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും എത്ര വേണമെങ്കിലും ഓർഡർ ചെയ്യാം. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, കേരളത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് പേരുടെ സംശയം, നമ്മൾ ഇതെന്തിനാ ഈ ഫ്ലവറിങ് വീഡിയോ കാണിക്കുന്നത് എന്നുള്ളത് അതും ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി ഇതാണ്. എല്ലാവർക്കും ഒൺസീഡിയത്തിൻ്റെ ലീഫ് കണ്ടാൽ മനസ്സിലാകണമെന്നില്ല, അത് ഇന്ന് ഏത് കളറാണ് ഏത് വെറൈറ്റി ആണെന്നുള്ളത് മനസ്സിലാവണമെന്നില്ല. അപ്പം നമ്മൾ ഈ ഫ്ലവർ വിരിഞ്ഞത് കാണിച്ചാലേ ബാക്കിയുള്ളവർക്ക് അറിയാത്തവർക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ, ആ ഇത് ഈ ചെടിയാണ് അല്ലെങ്കിൽ അത് വേറെ ചെടിയാണെന്നുള്ളതൊക്കെ ഈ ഫ്ലവർ കണ്ടാലല്ലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫ്ലവറിങ്ങിൻ്റെ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. പ്ലാൻസ് വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ.